പ്രാർത്ഥനാ മന്ത്രങ്ങളുടേയും ജപമാലയുടേയും അകമ്പടിയോടെ ഇടവകയിലെ 900-ലേറെ വരുന്ന കുടുംബങ്ങളിലൂടെയുള്ള പ്രയാണം പൂർത്തിയാക്കി പനമ്പുകാട് സെന്റ് ജോസഫ് ദേവാലയത്തിൽ എത്തിച്ചേർന്ന പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുസ്വരൂപം ആഘോഷമായി വൈവിധ്യമാർന്ന ഘോഷയാത്രയോടെ വല്ലാർപാടം ബസിലിക്കയിൽ സമാപിച്ചു. 2023 നവംബർ 19-ന് വല്ലാർപാടം ബസിലിക്കയിൽ നിന്നും ആരംഭിച്ചതാണ് മഹാജൂബിലിയുടെ ഭാഗമായ തിരുസ്വരൂപ പ്രയാണം. വാദ്യമേളങ്ങൾ, പരിചമുട്ടുകളി, മുത്തുക്കുടകൾ, കൊടിതോരണങ്ങൾ, വിശുദ്ധരുടെ വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ എന്നിവരോടൊപ്പം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അണിനിരന്ന ഘോഷയാത്ര ബസിലിക്കയിലെത്തിയപ്പോൾ ആഘോഷമായ ദിവ്യബലിയെ തുടർന്ന് ഇടവകയിലെ 100-ൽ പരം വനിതകൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ മാർഗംകളി ഭക്തജനങ്ങൾക്ക് ആത്മീയ നിർവൃതി പകർന്നു. വീട്ടമ്മമാരും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമായ വനിതകളും കുട്ടികളും ചേർന്ന് ഡെൽസി വിൽസന്റെ നേതൃത്വത്തിൽ മാസങ്ങളോളം നീണ്ടുനിന്ന പരിശീലനത്തിനൊടുവിലാണ് മെഗാ മാർഗംകളി അരങ്ങേറിയത്. റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത് ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലാർപാടം പള്ളിയിലെ വല്ലാർപാടത്തമ്മയുടെ തിരുച്ചിത്ര പ്രതിഷ്ഠയുടെ 500-ാം വാർഷികം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇടവകയിലെ മുതിർന്നവരും കുട്ടികളൊക്കെ ചേർന്ന് അവതരിപ്പിച്ച മാർഗം കളിയാണ് ഇവിടെ നടന്നത്. ഇടവകയുടെ ആഘോഷത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അനുഭവിക്കുന്ന ഇടവ സമൂഹം അമ്മയ്ക്ക് നടത്തുന്ന സ്തുതിയുടെ ഭാഗം കൂടിയാണ്.
ഫാദർ സാവിയോ തെക്കേപ്പാടത്ത്, ഫാദർ ആന്റണി ഷൈൻ, പീറ്റർ കൊറയ എന്നിവർ നേതൃത്വം നൽകി.